എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഒരു നീണ്ട ഇടവേള ആ, വേണ്ടി വന്നു. ലേശം തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ആ, താമസിച്ചത്. ആ, ഏ, പ്രേക്ഷകരായിട്ടുള്ള എൻ്റെ ആ, സുഹൃത്തുക്കൾ ആ, ക്ഷമിക്കണം. ഞാൻ ഈ ലേറ്റായിട്ട് വന്നാലും നിങ്ങൾക്ക് അതുവരെ വെയിറ്റ് ചെയ്യുന്ന ചെയ്തതിന് വളരെയധികം പ്രയോജനകരമായ ഒരു ആ, വിവരവുമായിട്ടായിരിക്കും ഞാൻ വരുന്നത് എന്ന് ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിഷമിക്കേണ്ട, നല്ല അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഇപ്പോ തണുപ്പ് കാലമാണ്. അതായത് ന്യൂനമർദ്ദം കൂടുന്നു, കുറയുന്നു. എന്നാൽ തണുപ്പ് ഉള്ളതുപോലെ തന്നെയാണ് ആ, നമുക്ക് ചൂടും അനുഭവപ്പെടുന്നത്. രണ്ടും ഒരേ തരത്തിലാണ് നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തണുപ്പായ അതിശൈത്യം, അതല്ല ചൂടാണെന്നുണ്ടെങ്കിൽ അതും അതുപോലെ തന്നെ അതിഗംഭീരമായ ചൂടാണ് നമുക്കിപ്പോ നിലവിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ, വെയില് ഡയറക്റ്റായിട്ട് അടിക്കുന്ന ചൂട് കൂടി ആ, വരുന്ന ആ ഒരു സമയത്ത് കഴിവതും ആ വെയിലിൽ നിന്നും നമ്മൾ ഒന്ന് ഒഴിവായി നിൽക്കുന്നത് വളരെയധികം ആ, ഗുണം ചെയ്യും. ആ, അതുപോലെ തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടി ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പിന്നെ കേരളത്തില് ആ, കേരളത്തിലുള്ള കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റൂ. അപ്പോ കേരളത്തില് ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഈ ചൂട് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളാണ് ഇപ്പോ സമീപകാലങ്ങളായിട്ട് ആ, കൂടിക്കൊണ്ടിരിക്കുന്നത്, ആ, കൂടിക്കൊണ്ടിരിക്കുന്നതായിട്ട് അറിയാൻ കഴിയുന്നത്. കാരണം ആ, ഏറ്റവും കൂടുതൽ എൻ്റെ ആ, പിന്നെ എന്നോട് ആ, ചികിത്സിക്കാൻ വരുന്ന ആ, പിന്നെ ആളുകൾ ആ, അവരുടെ രോഗാവസ്ഥയിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളതും അത് തന്നെയാണ്. അപ്പൊ ഇതിന് ഞാൻ പഴയ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, ഒരു ആ, അതിഗംഭീരമായ ചൂട് എങ്ങനെ നമുക്ക് ബാലൻസ് ചെയ്ത് നിർത്താം എന്നുള്ളതിനെ കുറിച്ച്. അപ്പൊ അത് അധികം ആരും ആ, കാണുന്നില്ല, ആ, കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു ആ, പിന്നെ വിവരം ഒന്നും കൂടി ആ, ഞാനൊന്ന് സൂചിപ്പിക്കാം, എന്നിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അതായത് അതിന് പറയുന്നത് ഹിപ്പ് ബാത്ത് എന്നാണ് അതിന് പേര് കൊടുത്തിട്ടുള്ളത്. ആ ഹിപ്പ് ബാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടബിൽ നമ്മൾ ഒരു അര മുക്കാൽ ഭാഗം വെള്ളം എടുക്കുക, പച്ചവെള്ളം എടുത്തിട്ട് നമ്മൾ അതിൽ കാല് വെളിയിട്ട് അതിനകത്ത് ഇരിക്കുക. ഒരു അര മുക്കാൽ മണിക്കൂർ അതിനകത്ത് ഇരുന്നിട്ട് നമ്മൾ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ആ ശരീരത്തിലെ ആ ആവി പറക്കുന്നത് നമുക്ക് ശരിക്കിനും അറിയാൻ കഴിയും. അത് നമ്മൾ ഒരു ഡെയിലി ഡെയിലി ചെയ്യാൻ പറ്റിയ അത്രയും നല്ലത്. പിന്നെ തണുപ്പ് അധികം പിന്നെ വാതക്കൂറുള്ള ആളുകൾ അത് ഒരു ഒന്നര വാടം ചെയ്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ചെയ്താലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഇടയ്ക്കും മുറയ്ക്കും എല്ലാം ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അതി ഉഷ്ണത്തിൽ നിന്നും നമുക്ക് നമ്മുടെ ലിവറിനെയും പാൻക്രിയാസിന്റെയും അതുപോലെ തന്നെ ചെറുകുടല്, വൻകുടല്, ഹാർട്ട്, അങ്ങനെ ബ്രെയിൻ, അങ്ങനെ പല തരപ്പെട്ട നമ്മുടെ ശരീരത്തിൽ ശരീരത്തിന്റെ ഉള്ളിലുള്ള ആന്തരിക അവയവങ്ങളുടെ ആ ഒരു ബലക്ഷയത്തിൽ നിന്നും അതിനെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ അടുത്തതായിട്ട് ഒരു വിഷയം, ഇപ്പൊ ഈ മഴക്കാലമാകുമ്പോഴത്തേക്കും ഈ എലിശല്യം ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ മഴ പെയ്യുമ്പോഴത്തേക്ക് എലി എലികൾക്കൊന്നും പുറത്ത് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ എന്ത് ചെയ്യും, ഇതെല്ലാം കൂടി നമ്മുടെ വീട്ടിന്റെ ഉള്ളിലേക്ക് ഏത് മാർഗത്തിലും ഇവൻ തുരന്ന് അകത്ത് കയറിയിരിക്കും. അപ്പൊ ഇങ്ങനെ കയറുന്ന ഈ എലി രാത്രിയിൽ കിടന്ന് ഉറങ്ങുന്ന ആളുകളുടെ കയ്യിലും കാലിലും എല്ലാം അതിന്റെ പല്ല് വെച്ച് നല്ലൊരു കടിയും കടിച്ചിട്ടായിരിക്കും പോകുന്നത്. അത് വിചാരിക്കുന്നത് പിന്നെ അതിന് കഴിക്കാനുള്ള ആഹാരമാണ് എന്നുള്ള ധാരണയിലാണ് ഈ കടിക്കുന്നത്. പക്ഷേ ഇതൊരു വിഷമാണ്. എലിയുടെ ആ ഒരു പല്ല്, നമ്മളുടെ മനുഷ്യന്റെ പല്ല് കൊണ്ടാൽ തന്നെ അത് പല്ല് കൊണ്ട് മുറിഞ്ഞാൽ തന്നെ നമ്മൾ വിഷമാണെന്ന് പറയുന്നുണ്ട്. അപ്പോ എലിയുടെ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ അതുകൊണ്ട് അതിന് എന്താണ് നമ്മൾ ഒരു തീർവായിട്ട് കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. പേടിക്കണ്ട, അതിൽ വലിയ ഒരു സംഭവമൊന്നുമല്ല. ആ അതിനെ വളരെ ഈസി ആയിട്ട് നമ്മുടെ പിന്നെ ഋഷിവര്യന്മാർ പറഞ്ഞിരിക്കുന്ന ആ ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുക്കപ്പെട്ട, അവരുടെ താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നും എടുക്കപ്പെട്ടിട്ടുള്ള ആ ഒരു സംഗതിയാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പേ ആയിട്ട് നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിച്ചു വെക്കുക. അതുപോലെ തന്നെ പിന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നമ്മുടെ കോ വർക്കേഴ്സിനും എല്ലാ എല്ലാവർക്കും പകർന്നു കൊടുക്കാനുള്ള മനസ്സ് കാണിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും അത് ഒന്ന് ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങളും അതുപോലെ തന്നെ ഇനി അടുത്ത വീഡിയോ എന്തിനാണ് വേണ്ടത് എന്നുള്ളതും ഒന്ന് എഴുതിയാൽ, ഒന്ന് രേഖപ്പെടുത്തുകയാണെങ്കിൽ എനിക്കും അടുത്ത വീഡിയോ ചെയ്യാൻ ഒരു എളുപ്പമായിരിക്കും. കാരണം ഇപ്പൊ ഇതുവരെ ഒരുമാതിരിപ്പെട്ട അസുഖങ്ങൾക്കെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നിരുന്നാലും അതിന് പല തരപ്പെട്ട രീതിയിലുള്ള പാരമ്പര്യ മുറയിലുള്ള വൈദ്യം ഉണ്ട്. അത് വഴിയാമണ്ണം ഞാൻ ഇട്ടു ഇടുന്നതായിരിക്കും. ലേശം തിരക്ക് ആയതുകൊണ്ടാണ് വീഡിയോ ലേശം താമസിച്ചത്. പക്ഷേ ഞാൻ ഷോർട്സ് ആയിട്ട് നിങ്ങൾക്ക് ഓരോ വിവരങ്ങൾ അതാത് സമയങ്ങളിൽ ഞാൻ എത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് ഈ എലി കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അതായത് നമ്മുടെ തുമ്പ, അത് തമിഴിൽ പറയുന്നത് കവിഴ് തുമ്പ എന്ന് പറയും. അതിന്റെ പൂ വന്നിട്ട് ഇങ്ങനെ തലകുത്തിയാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ കവിഴ് തുമ്പ എന്ന് പറയാൻ കാരണം തമിഴിൽ. അപ്പൊ നമ്മൾ സാധാരണ തുമ്പച്ചെടി, അപ്പൊ ആ തുമ്പച്ചെടി നമ്മൾ കുറച്ച് എടുത്ത് അത് ഇടിച്ച് പിഴിഞ്ഞ് അതിന്റെ ചാറെടുക്കണം. ചാറെടുത്തിട്ട് അതേ അളവിൽ നല്ലെണ്ണ, ശുദ്ധമായ നല്ലെണ്ണ, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത്, ഇത് സമ അളവാക്കി മിക്സ് ചെയ്ത് അത് വെറും വയറ്റിൽ കുടിക്കുക. അല്ലാത്തപ്പോഴും കുടിക്കാം, കുഴപ്പമൊന്നുമില്ല. അത് തുടങ്ങുമ്പോൾ ആ വെറും വയറ്റിൽ കുടിച്ചാൽ അത് പെട്ടെന്ന് ശരീരത്തിൽ പിടിക്കും. അതുകൊണ്ടാണ് ഏതൊരു മരുന്നും വെറും വയറ്റിൽ കഴിക്കണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഒരു പിന്നെ ആദ്യത്തെ നേരം കുടിച്ചു, ഒരു ദിവസം ഒരു രണ്ടോ മൂന്നോ നേരം വെച്ച് കുടിച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഒരു സൈഡ് എഫക്റ്റും ചെയ്യില്ല. ആ വിഷം എന്ന് പറയുന്നത് അത് മുറിഞ്ഞു കിട്ടുകയും ചെയ്യും. അതോടുകൂടി നമ്മുടെ പ്രോബ്ലവും തീരും. ഓക്കെ, അപ്പോൾ അതിന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോരുത്തരെ പിന്നെ ഇത് ഇതിനെക്കുറിച്ച് കുറെ നാളുകൾ കൊണ്ടേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ സമയക്കുറവ് കൊണ്ടിട്ടാണ് ഞാനത് വീഡിയോ ഇടാനായിട്ട് ലേശം താമസിച്ചത്. അതുകൊണ്ട് ഇനി അത് മാത്രവുമല്ല, നല്ല ടിപ്പുകൾ ഇനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ. പാരമ്പര്യ വൈദ്യമുറയിൽ എങ്ങനെ സൗന്ദര്യം കൂട്ടാം, അതാണല്ലോ ഏറ്റവും പ്രധാനം. സൗന്ദര്യം കൂട്ടാം, പിന്നെ അതുപോലെ മുടി കൊഴിച്ചിൽ, സ്ത്രീകളുടെ മുടി കൊഴിച്ചിൽ, അതിന് ഒരു സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നമ്മുടെ പിന്നെ സുഹൃത്തുക്കൾക്കൊക്കെ പകർന്നു കൊടുക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത ഒരു വിവരവുമായിട്ട് ഉടനെ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.